നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ജനപക്ഷം ബി ജെ പിയിലേക്ക് ലയിച്ചത്. ബി ജെ പി പ്രവേശനത്തിലൂടെ പി സി ജോർജ് ലക്ഷ്യമിടുന്നത് എന്താണെന്ന് ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ അത് പത്തനംതിട്ടയിൽ നിന്ന് ആയിരിക്കുമെന്ന് പി സി വ്യക്തമാക്കിയ പിന്നാലെ മകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോണിനെയും മത്സര രംഗത്തേക്ക് പരിഗണിച്ചിരിക്കുകയാണ് ബി ജെ പി. യുവാവായ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് എന്നതാണ് ഷോണിനെ പരിഗണിക്കാൻ ബി ജെ പി നേതൃത്വത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പി സി ജോർജിനെ മാറ്റി ഷോണിനെ പരിഗണിച്ചാൽ മകന്റെ രാഷ്ട്രീയ ഭാവിയെ ഓർത്ത് അത് പി സിക്ക് എതിർക്കാനും കഴിയില്ല. പത്തനംതിട്ട മണ്ഡലത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പി വോട്ട് ശതമാനം ഉയർത്തുന്നതിലാണ് പാർട്ടി നേതൃത്വം പ്രതീക്ഷ വയ്ക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ കൂടി പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ വിജയിക്കാൻ കഴിയുമെന്ന കണക്ക് കൂട്ടലിലാണ് പി സി ജോർജിനെയും ഷോൺ ജോർജിനെയും പരിഗണിക്കുന്നത്. പി സി ജോർജിന്റെ സ്വാധീന മേഖലയായ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലങ്ങൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗവുമാണ്. എന്നാൽ സ്ഥാനാർത്ഥിയായി പി സിയെയും ഷോണിനെയും മാത്രമല്ല, ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, നടൻ ഉണ്ണി മുകുന്ദൻ എന്നിവരുടെ പേരുകളും ബി ജെ പി പത്തനംതിട്ട മണ്ഡലത്തിലേക്ക് കാര്യമായി പരിഗണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മണ്ഡലത്തിൽ മത്സരിച്ച കെ സുരേന്ദ്രൻ ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടതിനാൽ മത്സരരംഗത്തുണ്ടാവില്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അത് പത്തനംതിട്ട മണ്ഡലത്തിൽ ആയിരിക്കുമെന്ന് പി സി ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ബി ജെ പി യാതൊരുവിധ പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല. പാർട്ടി തീരുമാനം എന്താണെങ്കിലും അത് അനുസരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പി സി ജോർജ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹത്തോടായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. മത്സരിച്ചാൽ ജയം ഉറപ്പ്, തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പോവും. തന്റെ പേര് കേട്ടപ്പോഴേ ആന്റോ ആന്റണി പേടിച്ച് മണ്ഡലം മാറ്റി ചോദിച്ചുവെന്നും പി സി വ്യക്തമാക്കിയിരുന്നു. ഫ്രാൻസിസ് ജോർജിനും തോമസ് ചാഴിക്കാടനുമെതിരെ കോട്ടയത്ത് മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചാൽ പത്തനംതിട്ട സീറ്റ് ശക്തമായി ആവശ്യപ്പെടാനാണ് തീരുമാനം. ബി ജെ പി ടിക്കറ്റിൽ തനിക്ക് രാജ്യസഭയിൽ എത്തുന്നതിനുമുള്ള വഴിയാണ് ബി ജെ പി പ്രവേശനത്തിലൂടെ പി സി ജോർജ് ലക്ഷ്യമിടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഡൽഹിയിലെത്തി ബി ജെ പി നേതാവ് ജെ പി നദ്ദയിൽ നിന്ന് P C George B J P അംഗത്വം സ്വന്തമാക്കിയത്. ഇതിനുശേഷം P C George Kottayam B J P ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി ടിക്കറ്റിലെ പി സി ജോർജിന്റെ ലക്ഷ്യങ്ങൾ കൂടുതൽ ചർച്ചയായി മാറിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.